പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്നാല് ആഴ്ചകളായി പൊതുവിൽ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നാണ്. നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഈ പറഞ്ഞ പോലെ അതിൻ്റെ കോസ് എന്ന് പറയുന്നത് death of suicide by ഹാങ്ങിങ് എന്നാണ്. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ആൻഡ് ഹെഡായിട്ടുള്ള ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പ്രൊഫസർ ആൻഡ് ഹെഡായിട്ടുള്ള ടി എം പ്രജിത്ത് നടത്തിയിട്ടുള്ള ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആദ്യാവസാനം അത് ആത്മഹത്യയാണ് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. സർക്കാർ എതിർ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ മഞ്ജുഷയുടെ കേസിൽ സമർപ്പിച്ചപ്പോഴും ഇത് ഇങ്ങനെയായിരുന്നു, അത് ആത്മഹത്യയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അത് സമർപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നവീൻ ബാബുവിൻ്റെ ബന്ധുവായിട്ടുള്ള അനിൽ പി നായർ എന്ന് പറഞ്ഞ അഭിഭാഷകൻ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു കൊണ്ടുവന്നു. ആ വിവരത്തിൽ അദ്ദേഹം പറഞ്ഞത് നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ആ വാർത്തയും കൂടി വന്നതോടുകൂടി ഒരു ദുരൂഹത, ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദുരൂഹത പൊതുമണ്ഡലത്തിന് തോന്നിത്തുടങ്ങി എന്നുള്ളതാണ്. ആത്മഹത്യയാണോ അതോ ഈ കൊലപാതകമാണോ? അത് ദുരൂഹത ശക്തിപ്പെട ശക്തിപ്പെടുന്നതിന് മുമ്പ് മഞ്ജുഷ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സംശയം ഉണ്ടായിരുന്നു, അതായത് സൂയിസൈഡാണോ ഹോമിസൈഡാണോ. പക്ഷേ സൂയിസൈഡാണ് എന്ന് എതിർ സത്യവാങ്മൂലം സർക്കാർ കോടതിയിൽ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതിനെ തുടർന്നാണ് ഈ നവീൻ ബാബുവിൻ്റെ ബന്ധു ഈ നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്നും അത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ആ ആ ആ പ്രസക്ത ഭാഗം പിന്നെ പൊതുമണ്ഡലത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു, പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത് ഈ പോസ്റ്റ്മോർട്ടത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് കാര്യകാരണ സഹിതം വാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിൽ നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് എൻ്റെ വാദം. അതിലാദ്യത്തെ എൻ്റെ വാദം എന്ന് പറയുന്നത്, ഞാൻ ഇതിനകം ഒരു വീഡിയോയും ചെയ്തു കഴിഞ്ഞതാണ്. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ അടിമുടി ഒരു സി പി എംകാരനാണ് എന്ന് കാര്യകാരണ സഹിതം ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ സി പി എംകാരനാണ് ആ ഡോക്ടർ. അത് ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്.
എന്നാൽ അതോടൊപ്പം തന്നെയോ അതിനേക്കാൾ കൂടുതലോ പ്രധാനപ്പെട്ട വേറെയും കാരണങ്ങളുണ്ട്. അതിനാമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ, അതായത് ആത്മഹത്യ എന്നുള്ളൊരു നെറേറ്റീവ്. ആ നെറേറ്റീവ് തെളിയിക്കുക, ആ നെറേറ്റീവ് കൂടുതൽ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, ഒരു പ്രീ കൺസീവ്ഡ് മോഷനോട് കൂടിയോ അല്ലെങ്കിൽ പ്രീ മോട്ടിവേറ്റഡ് ആയിട്ടോ നടത്തിയതാണ് ഈ പോസ്റ്റ്മോർട്ടം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം യഥാർത്ഥത്തിൽ ആത്മഹത്യ, ഈ പോസ്റ്റ്മോർട്ടത്തിലൂടെ തെളിഞ്ഞ ആത്മഹത്യ ആയിരുന്നില്ല യഥാർത്ഥത്തിൽ നടന്നത് എന്നും, യഥാർത്ഥത്തിൽ ഒരു ഹോമിസൈഡാണ് നടന്നത് എന്നും, എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ റിപ്പോർട്ടിലൂടെ ഇതൊരു സൂയിസൈഡാക്കി മാറ്റാനുള്ള, ഒരു ആത്മഹത്യയാക്കി, കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാനുള്ള വളരെ നീചമായിട്ടുള്ള ഒരു ശ്രമമാണ് ഈ പോസ്റ്റ്മോർട്ടത്തിലൂടെ നടന്നത് എന്നുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്. അതിന് ഒന്ന് രണ്ട് മൂന്ന് കാരണങ്ങൾ എനിക്ക് നിരത്താനുണ്ട്. ഒന്ന്, ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വിശദാംശങ്ങൾക്കായി കൈമാറിയിട്ടുള്ളത് നവീൻ ബാബു ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ മാത്രമാണ് എന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പാരൽസ് അത് പിന്നെ കൂടുതൽ പരിശോ പിന്നെ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ എതിർ സത്യവാങ്മൂലത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അത് ഞാൻ അത് പിന്നെ ഞാൻ ഈ എതിർ സത്യവാങ്മൂലത്തിൽ നിന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കാം, അതിൻ്റെ ആ ഭാഗം ആ ഭാഗത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. സർക്കാർ നൽകിയിട്ടുള്ള ഈ എതിർ സത്യവാങ്മൂലത്തിൽ ആ ഭാഗം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, എനിക്ക് തോന്നുന്നത് നാലാമത്തെ ആറാ ആറാമത്തെ ഖണ്ഡികയല്ല, അതായത് ആ എന്തൊക്കെ ചെയ്തു, അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അഞ്ചാം പേജ് മുതൽ പറയുന്നുണ്ട്. അതിൽ inquest conducted and inquest conducted inquest and prepared inquest report in the presence of five independent witnesses including revenue officers അത് പറയുന്നുണ്ട്. അത് അതിൻ്റെ അതിൽ കൃത്യമായി പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അപ്പാരൽസ് ഇതുപോലെ കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അതൊക്കെ അതിൽ കൃത്യമായി പറയുന്നത്. അതായത് അതിൻ്റെ അഞ്ചാം അഞ്ചാമത്തെ പോയിന്റിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിൻ്റെ നാലാമത്തെ പോയിന്റിൽ seized the apparel he wore during the incident and ligature material collected from the ceiling fan as well as the inquest report and submitted the same before the court and forwarded it for forensic examination. അപ്പോൾ അപ്പാരലും, അതായത് അയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ലിഗേച്ചർ മെറ്റീരിയലും, അതായത് ആത്മഹത്യക്ക് ഉപയോഗിച്ചിട്ടുള്ള കയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് കോടതിയിലേക്ക് ഫോറൻസിക് എക്സാമിനേഷന് വേണ്ടി അയച്ചു എന്ന് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചത് വസ്ത്രവും ലിഗേച്ചർ മെറ്റീരിയലും മാത്രമാണ്. എന്നാൽ ഫോറൻസിക് പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങളൊന്നും അയച്ചതായി ഈ ഈ എതിർ സത്യവാങ്മൂലത്തിൽ പറയുന്നില്ല. യഥാർത്ഥത്തിൽ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക്, ഫോറൻസിക് പിന്നെ പരിശോധനയ്ക്കായി അയക്കേണ്ടതാണ്. അത് സംബന്ധിച്ച് നമ്മുടെ അത് സംബന്ധിച്ച് ഇതുമായി മെഡി ബന്ധപ്പെട്ടുള്ള medico legal postmortem examination guidelines ഉണ്ട്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറപ്പെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിൽ രണ്ടാമത്തെ അതിൽ പതിനൊന്നാമത്തെ പോയിന്റിൽ പറയുന്നത് viscera, blood and urine to be preserved in suspected cases of poisoning and if the cause of death is uncertain. അതായത് മരണകാരണം വ്യക്തമല്ല എങ്കിൽ ഇതൊക്കെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണം എന്നാണ്. എന്നാൽ മരണകാരണം ആത്മഹത്യയാണെന്നുള്ള പ്രീ മോട്ടിവേറ്റഡ് നോഷനോടുകൂടി മരണകാരണം ആത്മഹത്യയാണെന്ന് മുൻകൂർ തീരുമാനിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തുണിയും ഈ ലിഗേച്ചർ മെറ്റീരിയലും മാത്രം ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചത് എന്നുള്ളതാണ് എൻ്റെ വാദം. കാരണം ഈ മരണകാരണം ആത്മഹത്യയാണോ അതോ ഹോമിസൈഡ് ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മരണകാരണം ഹോമിസൈഡ് ആവാനുള്ള ഒരു സാധ്യത ബന്ധപ്പെട്ട അതോറിറ്റീസിന് ഉണ്ടായിരുന്നുവെങ്കിൽ ആന്തരിക അവയവങ്ങളും രക്തവും മൂത്രവും ഒക്കെ തന്നെ പ്രിസർവ് ചെയ്തുകൊണ്ട് അത് രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയക്കുമായിരുന്നു. അത് ഡെത്ത് അൺസർട്ടൺ ആയിട്ടുള്ള കേസസിൽ അയക്കണമെന്നാണ് ഈ മെഡിക്കൽ ലീഗൽ പോസ്റ്റ്മോർട്ടം എക്സാമിനേഷന്റെ ഗൈഡ് ലൈൻസിൽ പറയുന്നത്. പക്ഷേ ഇവിടെ മരണകാരണം ആത്മഹത്യയാണ് എന്ന് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടിരുന്നത് കൊണ്ടാണ് ഇതൊന്നും അയക്ക ആന്തരിക അവയവങ്ങളൊന്നും അയക്കാതെ അതിന് പകരം തുണിയും ഈ ലിഗേച്ചർ മെറ്റീരിയലും മാത്രം അയച്ചത് എന്നതാണ് എൻ്റെ വാദം.
അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കൃത്യമായ ശ്രമം ഉണ്ടായിരുന്നു എന്ന് അർത്ഥം. ആത്മഹത്യയാണ് എന്നുള്ളത് കൊണ്ടാണ് യാന്ത്രിക അവയവങ്ങളൊന്നും അയക്കാതെ തുണിയും ഈ ലിഗേച്ചർ മെറ്റീരിയൽ മാത്രം അയച്ചത് എന്നുള്ളതാണ് വാദം. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്താ? ഈ അടിവസ്ത്രത്തിൽ രക്തം കണ്ടത് അതിനൊരു ന്യായീകരണവുമായി സി പി എമ്മിൻ്റെ ഈ പിന്നെ ന്യായീകരണ തൊഴിലാളികളും സി പി എം അഭിഭാഷകരുമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ചെന്നപ്പോൾ സി പി എമ്മിൻ്റെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഹസ്കർ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടതിന് എതിരായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടായി ശരീരത്തിൽ. ആ പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടായാൽ രക്തം പുറത്തേക്ക് വരും, ആ രക്തമാണ് അടിവസ്ത്രത്തിൽ കണ്ടത് എന്നുള്ള വാദമാണ് പിന്നെ അഡ്വക്കേറ്റ് ഹസ്കർ പിന്നെ ഞാനും ഞാനും കൂടെ പങ്കെടുത്തൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ആ വാദം അസംബന്ധമാണ് എന്ന് കൂടി തെളിയിച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചുകൊള്ളാം. സുഹൃത്തുക്കളെ, ഈ ആത്മഹത്യ അല്ലെങ്കിൽ ഇതുപോലുള്ള മരണങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ആത്മഹത്യയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ആത്മഹത്യയെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പെറ്റിക്കൽ ഹെമറേജ് നടക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പെറ്റിക്കൽ ഹെമറേജ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ അഫിക്സിയേഷൻ കൊണ്ട്, അതായത് ഈ പെട്ടെന്ന് ഓക്സിജൻ ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ രക്തം പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ. അത് ഹോൾ ബോഡിയിൽ നിന്ന് തന്നെ അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായും മരണപ്പെട്ട ആളുടെ ശരീരത്തിൽ നിന്ന് രക്തം പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പെറ്റിക്കൽ ഹെമറേജ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്താ? പെറ്റിക്കൽ ഹെമറേജ് എന്ന് പറയുന്ന സംഭവ വികാസം ഉണ്ടെങ്കിൽ അത് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത് തല, പെഡലി, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ആദ്യ ഭാഗത്താണ് എന്നും എന്ന് മാത്രമല്ല, ആ പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്നുണ്ടാവാൻ സാധ്യതയുള്ളത് കണ്ണ്, മൂക്ക്, ചെവി ഇതുപോലെയുള്ള ഭാഗങ്ങളിലെ മ്യൂക്കസ് മെമ്പറൈൻസിൽ നിന്നുമാണ് എന്നാണ് എനിക്ക് വിദഗ്ധന്മാരിൽ നിന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതായത് എക്സ്പോസീവ് ആയിട്ടുള്ള മെംബ്രെയിനൽ ഏരിയയിൽ നിന്നാണ് ഈ പെറ്റിക്കൽ ഹെമറേജ് പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യത. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണ്, മൂക്ക്, വായ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ആദ്യമായിട്ട് പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടാവുന്നത്. കാരണം അവിടെയൊക്കെയുള്ള കാപ്പിലറീസ് ആണ് പെട്ടെന്ന് ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ പെട്ടെന്ന് അത് പൊട്ടാനുള്ള സാധ്യത. നമ്മുടെ കണ്ണിലൊക്കെ ചുമന്ന വരകളൊക്കെ കാണില്ല, അതൊക്കെ കണ്ണിലൊക്കെ ഉള്ള കാപ്പിലറീസ് ആണ്. അതുപോലുള്ള കാപ്പിലറീസ് മൂക്കിലുണ്ട്, ചെവിയിലുണ്ട്. അപ്പൊ ആ കാപ്പിലറീസ് ഒക്കെയാണ് പെട്ടെന്ന് സ്ട്രാങ്കുലേഷൻ വന്ന് അഫിക്സിയ ഉണ്ടായി ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ പെട്ടെന്ന് പൊട്ടുകയും പെട്ടെന്ന് രക്തം പുറത്തേക്ക് വരാനൊക്കെ ഉള്ള സാധ്യതയുള്ളത് ഈ പറഞ്ഞതുപോലെ കണ്ണ്, മൂക്ക്, ചെവി, വായ ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. അപ്പൊ അവിടെ നിന്നൊക്കെയാണ് പെറ്റിക്കൽ ഹെമറേജ് ആദ്യമായി ഉണ്ടാവേണ്ടത്. പക്ഷേ നമ്മുടെ ഈ ഇയാളുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ഈ കണ്ണ്, മൂക്ക്, ചെവി, വായ ഇവിടെ നിന്നൊന്നും പെറ്റിക്കൽ ഹെമറേജിലൂടെ ചോര പുറത്തേക്ക് വന്നതായി നമുക്ക് ഒരിടത്തും കാണാൻ കഴിയുന്നില്ല. എന്ന് മാത്രമല്ല, അയാളുടെ തുടയുടെ ഭാഗം, കാഫ് മസിൽസ്, കണങ്കാല്, അവിടെ ഒന്നും അവിടെ അതൊക്കെ നോർമലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒന്നും ഇഞ്ചറി ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടാവേണ്ട ഭാഗത്തൊന്നും രക്തം പുറത്തേക്ക് വന്നിട്ടില്ല, ഇഞ്ചുറി ഉണ്ടായിട്ടില്ല, ചോര പുറത്തേക്ക് കണ്ടിട്ടില്ല. ചോര പുറത്തേക്ക് കണ്ടിട്ടുള്ളത് എവിടെയാണ്? ശരീരത്തിൻ്റെ ഡിസ്റ്റന്റ് പാർട്ടിലാണ് ചോര പുറത്തേക്ക് കണ്ടിട്ടുള്ളത്. അതായത് ശരീരത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ആണ് ചോര പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് അടിവസ്ത്രത്തിലാണല്ലോ രക്തക്കറ ഉണ്ടായത്, ശരീരത്തിൻ്റെ രണ്ടാം ഭാഗത്ത്. അപ്പോൾ പെറ്റിക്കൽ ഹെമറേജ് ഉണ്ടായിട്ടാണ് ചോര പുറത്തു വന്നെങ്കിൽ അതൊരിക്കലും ശരീരത്തിൻ്റെ രണ്ടാം ഭാഗത്ത് മാത്രമായി വരില്ല. അത് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് തല, കണ്ണ്, മൂക്ക്, വായ, ചെവി എന്ന് മുതലുള്ള സ്ഥലങ്ങളിലെ കാറ്റർപില്ലറീസ് പൊട്ടിയിട്ടാണ് അവിടെ പെറ്റിക്കൽ ഹെമറേജ്. അവിടെ ഒന്നും നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ പെറ്റിക്കൽ ഹെമറേജ് ഇല്ല. പെറ്റിക്കൽ ഹെമറേജ് ഉള്ളത് ശരീരത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ആണ് പെറ്റിക്കൽ ഹെമറേജ് ഉണ്ട്. അപ്പോൾ തന്നെ ഈ പെറ്റിക്കൽ ഹെമറേജ് എന്ന് പറഞ്ഞ് ഈ സി പി എമ്മിൻ്റെ ഈ അടിമ കമ്മികളായിട്ടുള്ള ഈ ഈ ഈ ഈ ആളുകൾ പറയുന്ന വാദം പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് എന്നാണ് വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറ എന്ന് പറഞ്ഞത് ഒരു കാരണവശാലും പെറ്റിക്കൽ ഹെമറേജ് ആകാൻ ഒരു സാധ്യതയുമില്ല. അത് എന്തെങ്കിലും പരിക്കുമായി ബന്ധപ്പെട്ട് ഉള്ളതായിരിക്കണം എന്നുള്ള വാദമാണ് വിദഗ്ധന്മാരിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇനി ഒരു ഒരു കാര്യവും കൂടി എനിക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിച്ചു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ രണ്ടാം പേജിൽ ശരീരത്തിന്റെ പല ഓർഗൻസും പല അവയവങ്ങളും കൺജസ്റ്റഡ് ആണെന്നും ശരീരത്തിന്റെ വേറെ പല അവയവങ്ങളും നോർമൽ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്തപ്പോൾ അവർ പറയുന്നത് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരീരത്തിന്റെ പല പല ആന്തരാവയവ മിക്കവാറും എല്ലാ അവയവങ്ങളിലും അവയവങ്ങളും കൺസ് കൺജസ്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഓക്സിജന്റെ അളവ് പെട്ടെന്ന് നിൽക്കുമ്പോൾ കൺജസ്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നവർ പറയുന്നു. പക്ഷേ അത് ഹോൾ ബോഡിയിലെ പ്രധാനപ്പെട്ട അവയവങ്ങളിൽ എല്ലാം കൺജഷൻ പ്രതിഫലിക്കേണ്ടതാണ്. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ രണ്ടാം പേജിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് lungs, liver, spleen, kidney, lungs, liver, spleen, kidney ഈ നാല് ആന്തരിക അവയവങ്ങളും കൺജസ്റ്റഡ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പാൻക്രിയാസും ഹാർട്ടും കൺജസ്റ്റഡ് അല്ല എന്ന് പറയുന്നുണ്ട്.
അപ്പൊ കൺജഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് എല്ലാ പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങളിലും ഉണ്ടാവേണ്ടതാണ് കൺജഷൻ കൺജഷൻ. പക്ഷേ ഇവിടെ ചില അവയവങ്ങളിൽ കൺജഷൻ ഇല്ല എന്നും ചില അവയവങ്ങളിൽ കൺജഷൻ ഉണ്ടെന്നും. ഇപ്പോൾ ഹാർട്ടും ലങ്സും അടുത്ത് കിടക്കുന്നതാണ്. ഹാർട്ട് നോർമൽ, കൺജഷൻ ഉള്ളത് എവിടെയാണ്? ലങ്സിൽ. ഇനിയിപ്പോൾ ലിവർ, സ്പ്ലീന്, പാൻക്രിയാസ് അതൊക്കെ അടുത്തടുത്ത് കിടക്കുന്നതാണ്. പക്ഷെ പാൻക്രിയാസ് നോർമൽ, ലിവറിലും സ്പ്ലീനിലും കിഡ്നിയിലും കൺജഷൻ. അപ്പോൾ അവിടെയും എന്തൊക്കെയോ അസ്വാഭാവികതകൾ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തയാള് അടിമുടി lock stock and barrel C P എംകാരൻ, postmortem നടത്തിയത് ആത്മഹത്യയാണെന്നുള്ള പ്രീ മോട്ടിവേഷൻ്റെ ഭാഗമായി നടത്തിയത്, പെറ്റിക്കൽ ഹെമറേജ് ഒരിക്കലും ഈ ശരീരത്തിൻ്റെ രണ്ടാം ഭാഗത്ത് മാത്രമായി വരാൻ സാധ്യതയില്ല എന്നുള്ളത്, ശരീരത്തിൻ്റെ പല ആന്തരിക അവയവങ്ങളിലും കൺജഷൻ ഉണ്ടാകുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന അവയവങ്ങൾ നോർമലാണ് എന്നുള്ളത്, ഇതെല്ലാം കാണിക്കുന്നത് നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൽ ക്രമക്കേടുകൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ ക്രമക്കേടുകൾ മനഃപൂർവ്വമാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് എൻ്റെ വാദം. ആ ക്രമക്കേടുകളെല്ലാം ഉണ്ടാക്കിയത് സ്വാർത്ഥ താല്പര്യക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യ ആണ്, കൊലപാതകമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. നവീൻ ബാബുവിൻ്റെ മരണം സൂയിസൈഡാണ്, ഹോമിസൈഡ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടി പോസ്റ്റ്മോർട്ടത്തിൽ നടത്തിയിട്ടുള്ള കൃത്രിമങ്ങളാണ് ഒന്നിന് പുറ അതിനുള്ള കൃത്രിമം നടത്തിയിട്ടുള്ള നാല് കാരണങ്ങളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്.